ഓ, ഇതാ റാണില്ലേ?
പെട്ടി സ്റ്റാൻഡും പ്ലാസ്റ്റിക് എല്ലാം ഒരുമിച്ചാണ് കെട്ടുന്നത്. കാരണം
ഇവനെ ഈ തേനീച്ചക്കൂടിൻ്റെ പ്രത്യേകത എന്താ? തേനീച്ചക്കൂടിൽ നിന്നും പല സ്ഥലങ്ങളിലും തേനീച്ച കയറുന്നുണ്ടല്ലോ.
അതാ പറയുന്നത്, തേനീച്ചക്കൂട് മേടിക്കരുത്. ഇത് കിഴക്കോട്ട് ദിശയിൽ നമ്മൾ കൃത്യം പെട്ടി വെച്ചെങ്കിൽ
ഹായ്, ജോസിയൻ ഗ്രീൻ വ്ലോഗ്സ് സ്വാഗതം. പണ്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരുന്നു, തേനീച്ചകൾ ഈ ഭൂമിയിൽ നിന്നും 4 വർഷത്തേക്ക് അപ്രത്യക്ഷമായാൽ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. ഇവിടെ ഒരു തേനീച്ച കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ്റെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. അദ്ദേഹം വെച്ചിരിക്കുന്നത് ഏലത്തോട്ടത്തിലാണ്. ഈ ഏലവും അതുപോലെ തേനീച്ച കൃഷി തമ്മിൽ നല്ല ബന്ധമാണുള്ളത്. പോളിനേഷന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ ആണെങ്കിൽ തോട്ടങ്ങളിൽ ഈ തേനീച്ച പെട്ടികൾ വെക്കുകയാണ്. അതിന് പ്രത്യേകം ഇങ്ങോട്ടാണ് ഫീസ്. നമ്മളിവിടെ തേനീച്ചകളെ അങ്ങനെ വെക്കാറില്ല, പെട്ടികൾ അങ്ങനെ വെക്കുകയില്ല. അപ്പോൾ നമ്മൾ ഈ തേനീച്ചകളെ എങ്ങനെ വെച്ചാൽ ഈ കൃഷി, ഏലക്കൃഷി എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ പെട്ടികൾ വെച്ചിരിക്കുന്ന ഒരു കർഷകനുണ്ട്, നല്ലൊരു തേനീച്ച കർഷകനാണ്. തേനീച്ച കർഷകനായ ബിബിനെ ഞാൻ വളരെ സ്നേഹത്തോടെ ജോസിയൻ ഗ്രീൻ വ്ലോഗ്സിൽ സ്വാഗതം. തേനീച്ച പെട്ടികൾ നമ്മുടെ വിളിച്ചാൽ ഈ ഏലത്തിന് നല്ല ഉൽപ്പാദനം കൂടുന്നുണ്ടോ?
ഇപ്പം നമ്മുടെ അരിയുടെ എണ്ണം കൂടും, അരിയുടെ എണ്ണം.
എണ്ണം കൂടും.
പിന്നെ അരിയുടെ കനം കൂടുതൽ വരും, നല്ല കട്ടിയുള്ള അരികൾ കിട്ടും, നല്ല വലുപ്പമുള്ള അരികൾ കിട്ടും.
ആ
അതായത് ഏലത്തിന് തേനീച്ച വേണമെന്നില്ല പരാഗണം നടത്തണമെങ്കിൽ.
ഉവ്വ്.
തേനീച്ചകൾ ഉറുമ്പുകൾ പരാഗണം നടത്തും, ചിത്രശലഭങ്ങൾ പരാഗണം നടത്തും.
നടത്തും,
തേനീച്ചകൾ കൊണ്ട് പ്രയോജനം എന്ന് പറഞ്ഞാൽ ഒരു പൂവെ തന്നെ കൂടുതൽ പ്രാവശ്യം പരാഗണം ചെയ്യാൻ തേനീച്ച സഹായിക്കും.
സഹായിക്കും. അതുപോലെ
അതായത് ഒരു പൂവെന്ന് തന്നെ ഇപ്പം തേനീച്ച ഒരു തേനെടുത്ത് പോയി കഴിഞ്ഞാൽ അടുത്ത തേനീച്ച വരുമ്പോൾ ആ പൂവ് ഒന്നും കൂടെ വരും. അത് അതിനകത്തുനിന്ന് സ്ട്രോ ഇട്ട് അത് തേനുണ്ടോ എന്ന് അന്വേഷിച്ച് അതിൻ്റെ പൂമ്പിടിയൊക്കെ വേറൊരിടത്ത് കൊണ്ടുപോയി ഇടും. വേറൊരു പൂവെ കൊണ്ടുപോയി പരാഗണം ചെയ്യും.
പരാഗണം ചെയ്യുക. അപ്പം ഇത് പരസ്പര സഹായിയായി വേനൽക്കാലത്തും അതുപോലെ എല്ലാ കാലത്തും തേനീച്ചകൾക്കും തേൻ കിട്ടുകയും ചെയ്യും, അതുപോലെ തന്നെ പോളിനേഷൻ നടക്കുകയും ചെയ്യും അല്ലേ?
ആ അതെ അതെ. നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ഏലത്തോട്ടത്തിലാണ്, ഇടുക്കിയിലുള്ളവർ കൂടുതൽ ഏലത്തോട്ടത്തിലേക്ക് വെക്കാനേ ഞാൻ പറയുള്ളൂ.
ആ
കാരണം ഇവിടെ ആകുമ്പോഴത്തേന് നമുക്ക് മഴക്കാലത്ത് പൂക്കൾ കൂടുതൽ കിട്ടും ഏലത്തോട്ടങ്ങളിൽ.
ആ ആ
തേൻ്റെ സീസൺ ആകുമ്പോൾ ഇങ്ങനെ തണലിന് വേണ്ടി വെച്ചിരിക്കുന്ന കരുണ അങ്ങനെയുള്ള മരങ്ങൾ പൂക്കുമ്പോൾ കൂടുതൽ തേൻ കിട്ടും.
അപ്പോൾ തേൻ കിട്ടും കൂടുതൽ കിട്ടും
മഴക്കാലത്ത് വളർച്ച കൂടുതലുള്ളത് ഏലത്തോട്ടത്തിലുള്ള.
ഏലത്തോട്ടത്തിലാണ്. ഏലത്തോട്ടത്തിൽ പ്രത്യേകിച്ചും കരിഞ്ഞൊടിയൻ തേനീച്ചകളെ കൂടുതലായിട്ട് അവർക്ക് റെസിസ്റ്റൻസ് പവർ ഉണ്ടല്ലേ?
അതിനുവേണ്ടി ഇങ്ങോട്ട് നമ്മൾ കുറച്ച് കരിഞ്ഞൊടിയനല്ല ഞാൻ വളർത്തുന്നത്, വെള്ളഞ്ഞൊടിയനാണ്.
ആ, വെള്ളഞ്ഞൊടിയനാ. ആ, വെള്ളഞ്ഞൊടിയനും ബുദ്ധിമുട്ടാണ്, ഇരിക്കുകയില്ല, പാടാണ്.
കരിഞ്ഞൊടിയൻ നമുക്ക് വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് പാടാണ്. അതുകൊണ്ട് പിന്നെ വെള്ളഞ്ഞൊടിയനാണ് കൂടുതലും ചെയ്തേക്കുന്നത്.
അല്ല. ആ, ഉവ്വ്.
വെള്ളഞ്ഞൊടിയൻ നമുക്ക് കൈകാര്യം ചെയ്യാനും നമുക്കങ്ങനെ കൂട് നഷ്ടപ്പെടുന്നത് നമ്മുടെ കുറ്റം കൊണ്ട് മാത്രമേ നഷ്ടപ്പെടുള്ളൂ.
കുത്തൊക്കെ കുറവുണ്ട്. ഓ, അതെ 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 അതെ.
അല്ലാതെ നമ്മുടെ കുറ്റം കൊണ്ട് മാത്രമല്ല കരിഞ്ഞൊടിയൻ പോകുന്നത്.
നമ്മൾ ആ
കരിഞ്ഞൊടിയൻ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പോഴേ ചാടിപ്പോവും.
ചാടിപ്പോവും.
നമ്മൾ ഇരുന്നോളൂ.
വെള്ളഞ്ഞൊടിയിലാണ് അവിടെ ഇരുന്നോളൂ. ആ,
തീറ്റ കൊടുത്ത് നമുക്കവിടെ ഇരുത്താൻ പറ്റും.
മറ്റേ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ എളുപ്പമുണ്ട്, കുത്തും കുറവുണ്ടല്ലേ?
ഏലത്തോട്ടത്തിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്, കുത്തും കുറവാണ്.
Okay okay. എല്ലാ കർഷകരും ഇതുപോലെ തേനീച്ചപ്പെട്ടികൾ വെക്കണമെന്നാണ് വിപിൻ്റെ അഭിപ്രായം അല്ലേ?
നമ്മളിപ്പം നമ്മുടെ ഈ പറമ്പിൻ്റെ ഉടമസ്ഥന് ഇത് വെക്കേണ്ടി വന്നിട്ടില്ല.
ആ ആ, അതുകൊണ്ട്
കാരണം നമ്മളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കർഷകരെ നമ്മളിങ്ങനെ വെക്കാൻ അനുവദിക്കുക, പിന്നെ താല്പര്യമുള്ളവർ മേടിച്ച് വെക്കുക, അത്രേ ഉള്ളൂ.
ആ വെക്കുക,
അല്ലാതെ നമ്മളിപ്പോൾ ഏലം ചെയ്യുന്നവരൊരു 4-5 പെട്ടിയെങ്കിലും ഒരു ഏക്കറിനോ അര ഏക്കറിനോ വേണ്ടി വെക്കുക.
വെച്ചിരിക്കണം അല്ലേ? ആ ആ
അത് തീർച്ചയായും വെക്കുന്നത് നല്ലതാണ്. കാരണം അരിയുടെ എണ്ണവും കൂടും.
ആ
ഇവിടെ നിൽക്കാൻ കുറച്ച് പണി, ചെരുവുള്ള സ്ഥലമാണ്.
ആ സാറേ അങ്ങനെ നിൽക്കുക അല്ലേ, താഴോട്ട് പോകും. ആ ആ ആ
അതെ അതെ. അപ്പം അരിയുടെ എണ്ണം കൂടാൻ തേനീച്ച സഹായിക്കും.
ആ
അതായത് ഒരു പൂവെ തന്നെ ഒരു 10-15 തേനീച്ചയെങ്കിലും അത് വാടുന്നതിന് മുമ്പ് വരും.
ആ രാവിലെ തന്നെ അവർ വന്ന് തേൻ നുകരും.
വന്ന് തേൻ നുകരുകയും ചെയ്യും.
ആ ആ
തേൻ നുകരാനാണ് അവർ വരുന്നത്. അതിൻ്റെ കൂടെ പൂമ്പൊടി അവരുടെ ശരീരത്തിൽ പറ്റുകയും അടുത്ത പൂവിൽ പോകുമ്പോൾ അത് നല്ല രീതിയിൽ പരാഗണം നടക്കും.
പരാഗണം നടക്കും. ഏറ്റവും നല്ലതാണ് അല്ലേ തേനീച്ചകളെ വളർത്തുന്നത്.
അതെ അതെ.
കൂടുതൽ കർഷകരിലേക്ക് ഇത് ഈ സന്ദേശം എത്തിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
തേനീച്ച ഏലക്കൃഷി ചെയ്യുന്നവരെല്ലാവരും തേനീച്ചയിലേക്കും കൂടെ ഇറങ്ങുക. കാരണം തേനീച്ച വളർത്തുമ്പോൾ ആദ്യം മേടിക്കേണ്ടത് സബായിട്ട് ആദ്യം തേനീച്ച ഞാൻ പറയുന്നു കോളനി മേടിക്കാൻ പോകരുത്.
ഒരു ഒരു സബായിട്ടല്ലേ? ആ
ആദ്യം ചെയ്യേണ്ടത് ഒരു ഡ്രസ്സ് മേടിക്കുക, ഫുൾ ഡ്രസ്സ് മേടിക്കുക.
ആ ആ
തേനീച്ച വളർത്തി തുടങ്ങുന്നവരെല്ലാവരും നിർത്തി പോകുന്നതിൻ്റെ പ്രധാന കാര്യം തേനീച്ച കുത്തിടാണ്.
കുത്ത്. ആ
അപ്പം തേനീച്ച വളർത്തുന്നവർ ആദ്യം മേടിക്കേണ്ടത് കോളനിയോ പെട്ടിയോ ഒന്നുമല്ല, ഒരു ഫുൾ ബിവയിൽ ഫുൾ ഡ്രസ്സ് മേടിക്കുക.
ആ ബിവിയിൽ ഫുൾ ഡ്രസ്സ് കിട്ടും. ആ അപ്പോൾ
അതിന് ശേഷം ഒരു കാലിപ്പെട്ടി മേടിക്കുക.
ആ ആ ആ
പഴയത് പെട്ടി മേടിച്ചാൽ മതി, പുതിയതും തുടങ്ങണമെന്നില്ല. പഴയ പെട്ടി മേടിച്ചിട്ട് ഇപ്പം തേനീച്ച തുടങ്ങുന്നവർ ഒരു ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിടിച്ചു വെക്കാനും പറ്റിയില്ലാത്തവർ മാത്രം കോളനി മേടിക്കുക.
ആ തേനീച്ചകൾ, ഇത് വെള്ളഞ്ഞൊടിയ തേനീച്ചകളല്ലേ?
ഇത് വെള്ളഞ്ഞൊടിയനാണ്.
Okay okay.
അപ്പം ശാന്തരാഴ്ച നമ്മളങ്ങനെ വന്ന് കുത്തത്തൊന്നുമില്ല.
ചന്ദ്ര ഈച്ചകള അല്ലേ? കുത്തൊന്നുമില്ല
കുത്തുന്നത് എപ്പോഴും കോളനിയുടെ റാണിയുടെ സ്വഭാവം അതൊക്കെ പ്രായമൊക്കെ അനുസരിച്ചാണ് കുത്തുന്നത്.
അനുസരിച്ചാ. ഓക്കെ ഓക്കെ.
അതായത് കാര്യം എങ്ങായ റാണിയാണെങ്കിൽ അങ്ങനെ വലിയ കുത്തും പരിപാടിയൊന്നുമില്ല.
അപ്പോൾ എപ്പോഴും യങ്ങായി റാണിമാർ. ഓക്കെ.
കൂടുതലും കുത്ത് കിട്ടുന്നത് ഈ തേൻ്റെ സീസൺ ആകുമ്പോഴാണ്.
തേൻ ഹണി സീസണില്ല. ഓക്കെ ഓക്കെ.
അപ്പം പെട്ടി നമ്മൾ തുറക്കുമ്പോൾ പതിയെ വേണം തുറക്കാൻ.
സാവകാശം ഇതുപോലെ മാറി നിന്ന് തുറക്കണം അല്ലേ?
മാറുക.
ഒരു സൈഡിലേക്ക് മാറി നിന്ന്.
ഇതാണ് അവർ കയറുന്ന വഴി.
ആ അവിടെ പോയി നിൽക്കരുത്.
ഇവിടെ നിൽക്കരുത്.
ആ
ഈ ബാക്കി 3 സൈഡിൽ എവിടെ വേണമെങ്കിലും നിൽക്കാം.
എന്നാൽ കുഴപ്പമില്ല.
അത് നമ്മളിങ്ങനെ പതിയെ അട എടുക്കുകയാണ്. ഇത് നമ്മൾ തീറ്റ കൊടുക്കുന്ന പാത്രമാണ്.
അത്ര. ഓക്കെ ഓക്കെ.
മഴക്കാലം തീറ്റ കൊടുക്കണം.
ഒന്ന് കാണിക്കാവോ?
കാണിക്കാം. തേനീച്ച വളർത്തുന്നവരെപ്പോഴും ഡ്രസ്സ് ഇട്ട് ചെയ്യുക.
ഓ, നമുക്ക് പരിചയമുള്ളതുകൊണ്ട് എക്സ്പേർട്ടായതുകൊണ്ട് വിഷയമില്ല.
നമുക്ക് കുത്ത് കിട്ടുന്നത് ഒരു പ്രശ്നമല്ലാത്തതുകൊണ്ട്.
അതുകൊണ്ട് വിഷയമില്ല.
ഇതാണ് റാണി.
ഏതാ ഏതാ? ഓ, ഇതാ റാണി അല്ലേ? തേനീച്ചയുടെ റാണി ഇതുണ്ട്. ഇത് റാണി. ഇത് കണ്ടോ? ഇത് കണ്ടോ?
നല്ല സുന്ദരിയാണ്.
സുന്ദരിയാണ് വെള്ളയോടിൻ്റെ റാണി.
വെള്ളഞ്ഞൊടി. കരിഞ്ഞൊടീൻ്റെ ആകുമ്പോൾ കുറച്ചുകൂടെ കറുപ്പ് കളർ വരും.
കറുപ്പാണ് കണ്ടോ? ഇതാണ് റാണി. കണ്ടോ?
ഇത് ഈ പോകുന്നതാണ് റാണി. മറ്റു തേനീച്ചക്കാട്ടി കുറച്ചുകൂടെ വലുപ്പമുണ്ട്. കാലിനും കൈക്കൊക്കെ കുറച്ച് നീളമുണ്ട്. ചിറകിൻ്റെ ശകലം വലുപ്പമുണ്ട്.
മുട്ടയിടാനുള്ള ശ്രമം അല്ലേ?
വയറിനാണ് ഏറ്റവും കൂടുതൽ വലുപ്പമുള്ളത്. അതാ. അപ്പോൾ ഇതിപ്പം നിറച്ച് മുട്ടയൊക്കെ ഉള്ളൊരു കൂടാണ്.
കണ്ടോ? ഓഗസ്റ്റ് ആകുമ്പോൾ വേണേൽ പിരിക്കാം അല്ലേ?
ഇതിൻ്റെ അകത്താണ് മുട്ട ഇട്ടേക്കുന്നത്. കണ്ടോ, ഒരു അരിമണി പോലെ കിടക്കുന്ന കാണാം.
ഈ ഓരോരോ ഹോളിനകത്താണ് റാണി മുട്ടയിടുന്നത്. അതിനകത്തൊരു അരിമണി പോലെ കിടക്കുന്ന കാണാം. അതാണ് റാണി ഇടുന്ന മുട്ട.
ഇത് സീൽ ചെയ്ത മുട്ടകളല്ലേ?
അത് സീൽ ചെയ്ത മുട്ട. ഇത് ഒരു 9 ദിവസമാകുമ്പോൾ സീൽ ചെയ്യുന്നതാണ്. ഇതിനകത്ത് പുഴുവായ 3 ദിവസം മുട്ടയായിട്ടിരിക്കും. 4-ാം ദിവസം ആകുമ്പോഴത്തേന്
അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ റാണികൾ ഉണ്ടാക്കുന്നല്ലേ?
റാണി ഉണ്ടാക്കുന്നത് ഈ മുട്ടയിൽ നിന്ന് ആ പുഴുവാകുന്ന വരെ, വിരിയുന്ന മുട്ടയാകുന്ന ആ സ്ഥിതി വരെ, അതായത് അടച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് റാണി ഉണ്ടാക്കാൻ പറ്റിയല്ല.
ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ നിന്നും ഉണ്ടാക്കും.
പുഴുവായിരിക്കുന്ന സമയത്ത് ഇതിനകത്ത് പുഴുവുണ്ട്. പുഴുവായിരിക്കുന്ന സമാധിയിൽ നിന്ന് ഉണ്ടാക്കുകയില്ല അതിനകത്തുനിന്ന്.
സമാധിയിൽ നിന്നും ഉണ്ടാക്കത്തില്ല അല്ലേ? ഇതിനകത്തുനിന്ന് 3 ദിവസം പ്രായമായ.
അതെ അതെ.
ഇതിപ്പോൾ 6 അടയുണ്ട്. പക്ഷേ ഈച്ചകൾ കുറവാകാൻ കാരണം എന്താ?
ഇതിപ്പം വേനൽക്കാലം കഴിഞ്ഞു, തേൻ സീസൺ കഴിഞ്ഞു.
ആ
തേൻ സീസണിൽ നമുക്കൊരു 2-3 ഹണി ചേമ്പർ വെക്കാൻ ഈച്ച ഉണ്ടായിരുന്നു.
ഈച്ചുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഈച്ചയ്ക്ക് പുറത്തുനിന്ന് കിട്ടുന്ന പൂമ്പൊടിയുടെ അളവ് കുറവാണ്.
മുട്ടയിടയിൽ കുറഞ്ഞല്ലേ? കുറവാ,
നമ്മൾ കൊടുക്കുന്ന കുറച്ച് തീറ്റ മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ. പൂമ്പൊടി കുറവാകുമ്പം മുട്ടയിടയിൽ കുറയും.
അതെ അതെ അതെ. അപ്പോൾ ഇനി നമ്മളിതിനെ പതിയെ വെക്കുകയാണ്.
പതിയെ വെക്കുക.
മഴക്കാലം ആകുമ്പോഴത്തേനും നമ്മൾ എപ്പോഴും പോയി കൂടും തുറക്കാൻ പാടില്ല.
ആ ടെമ്പറേച്ചർ വ്യത്യാസം വരും അല്ലേ?
ടെമ്പറേച്ചർ അവർ കൺട്രോൾ ചെയ്ത് വെച്ചേക്കുന്നത്,
ആ അത് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അത് വിഷയമാകും അല്ലേ?
അവർക്ക് ഇഷ്ടപ്പെടുകയില്ല.
അങ്ങനെ കൂടെ ഉപേക്ഷിച്ച് പോകും.
കൂട് ഉപേക്ഷിച്ച് നമ്മൾ എപ്പോഴും തുറന്നു കഴിഞ്ഞാൽ മുട്ടയ്ക്കൊക്കെ ടെമ്പറേച്ചർ അവർ കൃത്യം കൺട്രോൾ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഓ ഓ
അപ്പോൾ അവരെ ശല്യപ്പെടുത്താതിരിക്കുക. നമുക്കിനി തീറ്റപാത്രം വെച്ചിട്ട്
അടയ്ക്കാം.
നമുക്ക് അടച്ചു വെക്കാം. ഇതുണ്ട്
ഏ
പ്ലാസ്റ്റിക് വെച്ച് നല്ല രീതിയിൽ കെട്ടി വെക്കണം. അതായത് ഇതിൻ്റെ സൈഡൊന്നും പെട്ടിയുടെ സൈഡൊക്കെ നനയാതിരിക്കാൻ തന്നെയാണ് നമ്മൾ കെട്ടി വെക്കുന്നത്. പെട്ടി സ്റ്റാൻഡും പ്ലാസ്റ്റിക് എല്ലാം ഒരുമിച്ചാണ് കെട്ടുന്നത്. കാരണം വന്യമൃഗങ്ങളൊന്നും വന്ന് തട്ടിയിടാനോ കാറ്റടിച്ച് വീഴാതൊക്കെ ഇരിക്കാനാണ് നല്ല രീതിയിൽ കെട്ടി വെക്കണം.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ എന്തെങ്കിലും കാറ്റടിച്ചാലും ഇത് പോവരുത്.
ഏലത്തോട്ടങ്ങളിലേക്ക് കൊടുക്കാനുണ്ട് പെട്ടിയൊക്കെ ഉണ്ടോ?
ഏലത്തോട്ടത്തിൽ നമ്മൾ പെട്ടി കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ നമ്മുടെ ഇവിടെ പരിസരത്തുള്ളവർക്ക് ഏലത്തോട്ടത്തിൽ പ്രത്യേകിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
വെക്കേണ്ട ആവശ്യം ഇഷ്ടം ഇവിടെ ഉണ്ട് അല്ലേ?
കാരണം നമ്മളിപ്പം ഒരു സ്ഥലത്തൊരു 15 കോളനിയൊക്കെ വെക്കുന്നത്.
ഓ
അങ്ങനെയുള്ളവർക്കാണ്. ഈ തേനീച്ച ഇല്ലാത്തവർ വളർത്തുക, അത്രേ ഉള്ളൂ.
വളർത്തുക. പിന്നെ ഈ തേനീച്ചക്കൂടിൻ്റെ പ്രത്യേകത എന്താ? തേനീച്ചക്കൂടിൽ നിന്നും പല സ്ഥലങ്ങളിലും തേനീച്ച കയറുന്നുണ്ടല്ലോ.
അതായത് നമുക്ക് കോളനി മെഴുകുപുഴുവിൻ്റെ ആക്രമണം മഴക്കാലത്ത് വളരെയാണ്.
ഓ ആ ആ
അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടതാണ് പല തേനീച്ച കർഷകരും ഒരു നിരാശയിലാകുന്നത് കോളനി നഷ്ടപ്പെടുമ്പോഴാണ്.
ആ നഷ്ടപ്പെടുമ്പടാ.
നമുക്ക് നിരാശയൊന്നും പാടില്ല. നമ്മൾ കോളനി പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മണ്ണിൽ നിന്ന് പിടിച്ചു വെക്കുക, അല്ലെങ്കിൽ വേറെ മേടിക്കുക.
പിടിച്ചു വെക്കുക. അല്ലേ നമ്മൾ പോയ കോളേജ് തിരിച്ചു വരും.
താല്പര്യമുള്ളവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമാകുകയില്ല.
ആ
നമുക്കിപ്പോൾ ഒരു കോളനി, ഞാനതാ പറയുന്നത്, തേനീച്ചക്കൂട് മേടിക്കരുത്.
മേടിക്കരുത്.
മേടിക്കാതെ മണ്ണിൽ നിന്ന് പിടിച്ചു വെക്കുക.
ആ
ഇനി കാലിപ്പെട്ടി മേടിച്ചാൽ മതി.
അതെ, നമുക്ക് ഫ്രീ ആയിട്ട് പിടിച്ചു വെക്കാം
കാലിപ്പെട്ടി മേടിച്ചിട്ട് ഫ്രീ ആയിട്ട് പറമ്പിൽ നിന്നൊക്കെ പിടിച്ചു വെക്കുക. മഴക്കാലത്താണ് തേനീച്ച പിടിക്കുന്നവർ എപ്പോഴും പിടിക്കേണ്ടത്. മഴക്കാലത്ത് തേനീച്ച പിടിച്ചു വെക്കുക.
മഴക്കാലത്ത്. ആ ഈ സമയത്ത് ആ ഇരുന്നോളൂ.
ഇല്ലെങ്കിൽ നല്ല ഈ സമയത്ത് ഏറ്റവും നല്ലത്. എന്നാൽ തേനീച്ച ഇരുന്നോളും. ഇത് നമുക്ക് മെഴുകൂട് കയറി നഷ്ടപ്പെട്ടൊരു കൂടാണ്.
ആ ഉവ്വ്.
അപ്പോൾ അത് കഴിഞ്ഞ ദിവസം വന്ന് കയറിയതാണ്. അപ്പോൾ നമ്മളിപ്പം തുറക്കാറായിട്ടില്ല.
അതിനകത്ത് ഇപ്പോൾ അട കെട്ടി തുടങ്ങിയിട്ടേ കാണുള്ളൂ.
അത് കയറുന്ന സമയത്ത് ഒരു 20 ദിവസത്തേക്ക് തുറക്കരുത്.
ഒരാഴ്ച ഒരു മാസത്തേക്കെങ്കിലും തുറക്കരുത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം അവരെന്താ ചെയ്തേക്കുന്നത്.
ഓക്കെ Okay okay.
ഇത് കിഴക്കോട്ട് ദിശയിൽ നമ്മൾ കൃത്യം പെട്ടി വെച്ചെങ്കിൽ, ഇതിപ്പം കിഴക്കല്ല, ഇത് പടിഞ്ഞാറ് വശമാണ്.
പടിഞ്ഞാറോട്ട്.
അപ്പോൾ അവർ ചിലപ്പം ചെരിച്ചൊക്കെ ആയിരിക്കും പണിയുന്നത്.
ആ ആ.
കിഴക്കോട്ട് വശത്തിലോട്ട് നമ്മൾ പെട്ടി വെക്കുവാണെങ്കിൽ അവർ കൃത്യം ഫ്രെയിമേൽ അട ഉണ്ടാക്കി തരും.
Okay okay
പടിഞ്ഞാറോട്ടൊക്കെ ആകുമ്പോൾ ചില സാഹചര്യങ്ങളിൽ മാത്രം ചിലപ്പം കൃത്യമായിട്ട് ഉണ്ടാക്കും. ചിലപ്പോൾ അത് സൈഡിലോട്ട് ഈ പല പല ഫ്രെയിം വെച്ചേക്കുന്നതിൻ്റെ എല്ലാ ഫ്രെയിമിലും പിടിപ്പിച്ച് ഒരട ഉണ്ടാക്കും.
Okay okay. അപ്പോൾ നമുക്ക് എടുക്കാവുന്ന രീതിയിൽ
പിന്നെ നമുക്ക് മഴക്കാലത്ത് ഇത് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ സ്ഥിതി മനസ്സിലാവും.
ആക്കണം. ആ.
പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പയ്യെ അട മുറിച്ചെടുത്ത് ഫ്രെയിമെ കൃത്യമായിട്ട് കെട്ടി വെക്കാം.
ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ അല്ലേ കെട്ടി വെക്കാം.
അപ്പം കൈകാര്യം ചെയ്യാൻ വേണ്ടി എളുപ്പമാവും.
ഓ ഓ, നമുക്ക് അവിടെ പിരിക്കാനൊക്കെ എളുപ്പമാണ്.
അതൊക്കെയാവും. നമ്മളിപ്പം തേനീച്ച തുടങ്ങുന്നവർ ഒരു ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിടിച്ചു വെക്കാനും പറ്റിയല്ലാത്തവർ മാത്രം കോളനി മേടിക്കുക.
ഓ.
അല്ലാത്തവർ മാക്സിമം കോളനി പറമ്പിലിരിക്കുന്നതൊക്കെ ഒരു കാലിപ്പെട്ടിയും
അങ്ങനെ അങ്ങനെ പിടിച്ചു വെച്ച് പഠിക്കുക അല്ലേ?
പിടിച്ചു. അതിനാണ് ഞാൻ പറയുന്നത് ഏറ്റവും ആദ്യം മേടിക്കേണ്ടത് കോളനി കൈകാര്യം ചെയ്യാനുള്ള ഡ്രസ്സാണ്.
കോളനിയുടെ ഡ്രസ്സാ.
ഡ്രസ്സ് മേടിച്ച ശേഷം കാലിപ്പെട്ടിയും സ്റ്റാൻഡും മേടിക്കുക.
Okay okay.
Stand ഇപ്പോൾ ഇത് ഇരുമ്പിൻ്റെ സ്റ്റാൻഡാണ്. നമുക്കൊരു കമ്പ് കരുവല് വെക്കാം.
അതിൻ്റെ അടി കരിയോല പോലും തേക്കണം അല്ലേ? ഈ നീറ് കയറാതിരിക്കാൻ.
സ്റ്റാൻഡ് പോലും ഞാൻ മേടിക്കേണ്ടെന്ന് പറയുള്ളൂ. തുടങ്ങുന്നവർ ഒരിക്കലും സ്റ്റാൻഡിലൊന്നും മേടിച്ച് തുടങ്ങണ്ട.
ആ
അവരൊരു കമ്പ് കുഴിച്ചിട്ടിട്ടൊരു പലകയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സ്റ്റാൻഡായി.
ആ പിന്നെ പിന്നെ തൂത്താൽ മതി.
പിന്നെ കരിയോയിൽ എന്തെങ്കിലും ഉറുമ്പ് തൂത്താൽ മതി.
ആ ആ ഉവ്വ്.
പിന്നീട് വളർത്തി ഒന്ന് പരിചയമായ ശേഷം മാത്രം വളർത്തിയാൽ മതി.
വളർത്തിയാൽ മതി. ആ ഉവ്വ്.
തേനീച്ച വളർത്തൽ പലർക്കും ഒരു നിരാശയിലോട്ട് പോകും. കാരണം
ആ ആദ്യം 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 ചാടി കയറി 50-100 കൂട് മേടിക്കും, മുഴുവൻ പോയി വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകും.
കൂട് മേടിക്കും, മുഴുവൻ പോവുകയും ചെയ്യും. അത് പലർക്കും അതായത് നമുക്ക് സാധാരണക്കാരിപ്പോൾ ഒരു കോളനി രണ്ട് കോളനിയൊക്കെ മേടിച്ചിട്ട് അത് നഷ്ടപ്പെടുക. പഠിച്ചു തുടങ്ങുമ്പോൾ എപ്പോഴും ഒരു ചെറിയ ചിലവിൽ തുടങ്ങുക.
ഓ.
അപ്പോൾ അതിന് ഏറ്റവും എളുപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് പിടിക്കുക, അതാ ഏറ്റവും എളുപ്പം.
ഓ, നമ്മുടെ പറമ്പില്ലേ മറ്റു സുഹൃത്തുക്കളുടെ പറമ്പിൽ നിന്നായാലും ചോദിച്ച് പിടിക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ ചോദിച്ച് പിടിക്കാവുന്നേ ഉള്ളൂ. ചിലരെടുപ്പിക്കുകയില്ല ഏലത്തോട്ടത്തിൽ പരാഗണത്തിന് വേണ്ടി.
ആ, എടുപ്പിക്കത്തില്ല.
ചിലർ ആ സ്ഥലത്ത് മരുന്നടിക്കാതെയൊക്കെ അവരെ സംരക്ഷിച്ച് നിർത്തും.
ആ, നിർത്തും.
അപ്പോൾ ഏലക്കൃഷി ചെയ്യുന്നവർ അവരുടെ പറമ്പിലുണ്ടെങ്കിൽ മാക്സിമം ആ കൂടിൻ്റെ അടുത്ത് മരുന്നടിക്കാതിരിക്കുക, മരുന്നടിക്കുന്ന സമയത്തെ.
ആ ഓ ഓ ഓ. അല്ലേ അല്ലേ,
പിന്നെ ഇല്ലേ കാലിപ്പെട്ടി ചുമ്മാ മേടിച്ച് വെച്ചാലും മതി. ഈ മഴ
മരുന്നടിക്കുന്നത് വൈകുന്നേരമാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. രാവിലെ അടിക്കുമ്പോഴല്ലേ കൂടുതലായിട്ട് തേനീച്ചകൾ കുഴപ്പം.
എന്നാലും ഈ തേനീച്ചയെ അഫക്റ്റ് ചെയ്യും.
ആ, ഫിറ്റ് ചെയ്യും.
മരുന്നടി കുറച്ച്. ഇപ്പം നമ്മൾ ആ കോളനി ആ സെറ്റ് വെച്ചിരിക്കുന്നത്, ഈ സൈഡ് വെച്ചിരിക്കുന്നത് ഏലത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ്.
ആ ആ
അപ്പം ആ സൈഡിൽ വെച്ചിരിക്കുന്ന കോളനികളെല്ലാം നമ്മൾ വെച്ചിരിക്കുന്നത് ഏലത്തിൽ നിന്ന് കുറച്ച് മാറ്റി, അവിടെ ഏലമൊന്നുമില്ല.
ആ ആ. ഇല്ല,
അപ്പം അങ്ങനെ വീടിൻ്റെ അടുത്ത്, പക്ഷേ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കരുത്. വെയിലടി രാത്രി വെട്ടം ഇടുന്നിടത്ത് വെക്കരുത്, ഈച്ചകൾ വരും.
ഈ ഈച്ചകൾ വരും അല്ലേ? ആ,
അപ്പം വീടിൻ്റെ പുറകുവശത്ത് വെട്ടമില്ലാത്ത സ്ഥലം നോക്കി മാറ്റി വെച്ചാൽ മതി.
മാറ്റി വെക്കണം. ഓ.
അപ്പം വീടിൻ്റെ അടുത്തങ്ങനെ വലിയ ഏലം വെക്കുന്നവർ കാണുകയല്ലോ.
ആ, ഇല്ല.
അങ്ങനെയുള്ള സ്ഥലം നോക്കി വെക്കുന്ന എപ്പോഴും നല്ലത്.
ആ ആ ആ ഓ, അല്ലെ പിന്നെ തേനീച്ചകൾ വന്നിട്ട് കുട്ടികളെയൊക്കെ ആക്രമിക്കുകയും രാത്രിക്ക് അങ്ങോട്ട്.
ആ രാത്രിയാകുമ്പോഴത്തേന് ഈ വെട്ടം കാണുമ്പോൾ രാത്രി വരുന്നവർ, അവസാനം വരുന്നവർ ഈ വെട്ടത്തിലോട്ടേ വരുള്ളൂ.
ആ, പോവുള്ളൂ, അത് നഷ്ടപ്പെടുകയും ചെയ്യും.
നമ്മൾ കോളനിയുടെ ഈ മഴക്കാലമാകുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം, നമുക്ക് കോളനിയുടെ ഈച്ചകൾ നഷ്ടപ്പെടും.
ആ, സൂക്ഷിക്കണം. ആ, Okay okay. പിന്നെ ഇടയ്ക്ക് അടിപ്പലയൊക്കെ ക്ലീൻ ചെയ്യണം.
അത് നമുക്ക് കുറേ പണിയുണ്ട് ഇതിനകത്ത്.
പഴയതാണേ അതെ, വർക്കുകളുണ്ട്.
അപ്പം പഠിക്കണമെങ്കിൽ ഇതിനകത്തുനിന്ന് നഷ്ടങ്ങളും ഈ കോളനി നഷ്ടപ്പെട്ട് നമ്മൾ പിടിച്ച് തേനീച്ചയുടെ കുത്തൊക്കെ ഒരു 4-5 വർഷം വേണ്ട, ഒരു വർഷം നല്ല രീതിയിൽ നമ്മൾ തേനീച്ചയായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും.
അങ്ങനെ 4-5 വർഷം കൊണ്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഓക്കെ ആയി തീരും. Okay okay.
അല്ലാതെ ലാഭകരമായിട്ട് പോവാം.
ലാഭകരമായിട്ട് മുന്നോട്ട് പോവാം.
തേനീച്ച വളർത്തൽ കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ കേരളത്തിലുണ്ട്.
ഒത്തിരി പേരുണ്ട്. ഓ, കേരളത്തിലുണ്ട്.
അപ്പം പലരും ഈ അവർ കാണിക്കുന്ന രീതിയിലോട്ട് പെട്ടെന്ന് ചാടി ഇറങ്ങരുത്.
ആ വലിയ വലിയ തേനീച്ച വളർത്തൽ
അപ്പോൾ ഒരാൾക്ക് 100 കൂടുണ്ട് അല്ലെങ്കിൽ 200 കൂടുണ്ടെന്ന് പറയുമ്പോൾ അതിലോട്ട് എന്നാൽ പെട്ടെന്നാവാന്നോർത്തൊരു 100 കൂട്
1000 ഉണ്ട്. പെട്ടെന്ന് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒത്തിരി കോളനി മേടിക്കരുത് അല്ലേ?
മേടിച്ച് കൂട്ടരുത്.
ആ ആദ്യം 2 കോളനിയായിട്ട് തുടങ്ങാം,
പിടിക്കാൻ പറ്റിയല്ലാത്തവർ മാത്രം 2 കോളനി മേടിച്ച് വെക്കുക, കാലിപ്പെട്ടിയും മേടിക്കുക, പിന്നെ പിരിച്ച് പിരിച്ച് അങ്ങനെ ആക്കി എടുക്കുക.
വാങ്ങിക്കുക. പിന്നെ 2 കാലിപ്പെട്ടിയോട് മേടിക്കുക. ആ അങ്ങനെ ഡെവലപ്പ് ചെയ്യണം. ഓക്കെ ഓക്കെ, നല്ല കാര്യം.
അല്ലാതെ ഒരാൾ 100 ഒരു പെട്ടിയിൽ നിന്ന് 10 കിലോ തേൻ കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കണക്കൂട്ടി 100 പെട്ടിയിൽ നിന്ന് അപ്പം 1000 കിലോ തേൻ കിട്ടുന്നു, ഒരു വർഷം കൊണ്ട് നമ്മൾ മുടക്കും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്.
അങ്ങനെ ആരും വ്യാമോഹിക്കരുത്, അങ്ങനെ ചിന്തിക്കരുത്.
പഠിച്ചു കഴിയുമ്പം പാഷനായിട്ട് ചെയ്യുക, നമ്മൾ തേനീച്ചയെ സ്നേഹിച്ച് ചെയ്യുക.
ഒരു പാഷനായിട്ട് ഇത് ചെയ്യുക. ആ ഓ,
അല്ലാതെ ഇതിനകത്തുനിന്ന് ലാഭം ഉണ്ടാക്കാന്നോർത്ത് ലാഭം നമ്മൾ ആദ്യത്തെ വർഷങ്ങളിൽ അങ്ങനെ പ്രതീക്ഷിക്കരുത്.
അമിത ലാഭം ഉണ്ടാക്കാമെന്ന് പ്രതീക്ഷിക്കരുത്. ആ
നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാവും.
വരുമാനം ഉണ്ടാക്കാം. ഈ തേനീച്ചയെ പിടിച്ചു വെക്കുന്നു, അതുപോലെ തന്നെ മേടിച്ചു വെക്കുന്നു അല്ലാതെ വേറെ ഏതെങ്കിലും വഴിയായിട്ട് നമുക്ക് തേനീച്ചയെ കോളനി സമ്പാദിക്കാൻ പറ്റുമോ?
നമുക്ക് ഇതുപോലെ ഇതിപ്പോൾ ഇങ്ങനെ അങ്ങനെ വെച്ചൊരു കോളനിയാണ്.
ആ കാലിപ്പെട്ടി വെക്കുക,
അതായത് നമ്മൾ കാലിപ്പെട്ടി സ്റ്റാൻഡ് ഉറുമ്പ് കയറാതെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഈ മഴക്കാലത്ത് ഈ മണ്ണിലിരിക്കുന്ന കോളനികൾ നനയും.
വൃത്തിയായിട്ട് വെച്ചാൽ മതി. ആ
നല്ല ശക്തമായ മഴ പെയ്യുമ്പോഴത്തേന് മണ്ണിൽ കൂടെ വെള്ളം ഇറങ്ങി കയ്യാലപ്പൊത്തിനകത്തൊക്കെ ഇരിക്കുന്ന കോളനികൾ ഈ പലരും നഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്.
ആ ആ
കൂടിനകത്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ കോളനി തേനീച്ചകൾ ഇട്ടിട്ട് പോകും.
ഇട്ടിട്ട് പോകും.
അപ്പം അങ്ങനെ പോകുന്നവർക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാൻ വേണ്ടി അവരിങ്ങനെയുള്ള കോളനികൾ അന്വേഷിക്കും.
ആ
അപ്പം നമുക്ക് മഴക്കാലത്ത് വന്ന് തേനീച്ചകൾ ഇഷ്ടംപോലെ കോളനികൾ കിട്ടും. അപ്പം ഫ്രീ ആയിട്ട് കിട്ടും.
ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടും പ്രകൃതിയിൽ നിന്ന്.
അപ്പം ഇപ്പം മഴക്കാലത്ത് നിങ്ങൾ ഒന്നെങ്കിൽ കാലിപ്പെട്ടികൾ ഇങ്ങനെ വെക്കുക, ഇല്ലെങ്കിൽ മണ്ണിലിരിക്കുന്നത് പിടിച്ചു വെക്കുക.
ആ
മണ്ണിലിരിക്കുന്നത് നമ്മൾ പിടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം തന്നെ പോവും.
തന്നെ പോകും.
കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളം ഇറങ്ങി നഷ്ടപ്പെട്ടു പോകും.
ശക്തമായ മഴ വന്നു ഓ പോകും. അപ്പോൾ നമുക്ക് സുരക്ഷിതമായ ഒരു സ്ഥലം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം,
ഉണ്ടാക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ കാലിപ്പെട്ടികൾ നിങ്ങളുടെ പറമ്പിൽ, ഇപ്പം നിങ്ങളെ പറമ്പിൽ ഏലം ഇല്ലെങ്കിൽ ഏലമുള്ള പറമ്പുകളിൽ കൊണ്ടുപോയി കാലിപ്പെട്ടി വെച്ച് കഴിഞ്ഞാലും തന്നെ വരും, കയറിക്കോളും.
കയറിക്കോളും. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം. അത് ഏത് സമയത്തും വെക്കാം അല്ലേ?
ഏത് സമയത്ത് മഴക്കാലത്താണ് കൂടുതലും വന്ന് കയറുന്നത്.
വന്ന് കയറുന്നു,
വേനൽക്കാലത്തൊക്കെ അപൂർവമായിട്ട് ഈ തേൻ്റെ സീസണൊക്കെ ചിലപ്പം വന്ന് കയറും.
വന്ന് കയറും. ഓക്കെ, ആ ഒരു കൂട് പിരിഞ്ഞിട്ട് വരും.
കൂട് പിരിഞ്ഞിട്ട് വരുന്ന സമയത്തും വന്ന് കയറും.
ആ
പക്ഷേ കൂടുതൽ സമയവും നമുക്ക് വരുന്നത് ഈ ഒരു ഓഗസ്റ്റ് ജൂലൈ മാത്രം മാസങ്ങളിലാണ്.
സെപ്റ്റംബർ. Okay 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 okay.
കൂടുതലും വലിയ മഴ പെയ്യുന്ന സമയങ്ങളിലാണ് വന്ന് കയറും. അപ്പം അങ്ങനെ വന്ന് കയറുമ്പോഴേ നമ്മൾ കൂട് പരിശോധിക്കാൻ പോയേക്കരുത്, അപ്പം ഇഷ്ടപ്പെടുകയില്ല.
ആ പൊക്കി നോക്കരുത്, ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യരുത്.
ഈച്ച അതിനകത്ത് കയറുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് പിന്നെ ആ പരിസരത്ത് പോയി നോക്കാനേ പോകണ്ട.
ഓ
അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോൾ അവരെങ്ങനെ അട കെട്ടിയെന്ന് മാത്രം നോക്കിയാൽ മതി.
Okay okay. ഞാൻ എൻ്റെ ഒരു വീട്ടിൻ്റെ അടുത്ത് ഞാൻ തേനീച്ച കോളനി പെട്ടികൾ കുറേ വെച്ചിരുന്നു. ഒരു പെട്ടിയിൽ ഒരു ദിവസം നോക്കുമ്പോൾ ഭയങ്കര ശക്തമായിട്ട് വരുന്ന കണ്ടു. ഓടി വന്ന് കയറി. ഓടി വന്നിട്ട് അത് ഞാൻ കിഴക്കോട്ട് തന്നെ വെച്ചിരുന്നത്. നാലട നല്ല ശക്തമായ നാലട പെട്ടെന്ന് ഒരു 1-2 ആഴ്ച കൊണ്ട് കെട്ടിയെന്ന് കരുതുന്നു. ഞാൻ ഒരു മാസത്തിന് ശേഷം നോക്കിയത്. നോക്കിയപ്പോൾ നിറച്ച് തേനീച്ചകളുണ്ട്. പ്രകൃതിയിൽ നിന്നും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തേനീച്ച കിട്ടും. നമുക്കൊരു വലിയ സന്തോഷമാണ് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അല്ലേ? ഒരു 1-2 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മുടെ സ്വന്തക്കാരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, വീടുകളുടെ പരിസരങ്ങളിലോ അല്ലെങ്കിൽ ഏലത്തോട്ടങ്ങളിലോ വെക്കുകയാണെങ്കിൽ നമുക്ക്
വലിയ ഇൻവെസ്റ്റ് ഇല്ലാതെ നമുക്ക് തേനീച്ച വളർത്ത് തുടങ്ങാം.
ആ ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ തുടങ്ങാൻ പറ്റും. അത് നമുക്കൊരു പ്രചോദനമാണ്, ഇൻസ്പിറേഷൻ.
അതിനുവേണ്ടി ചെയ്യുന്ന പ്രചോദനമാണ്. ഇപ്പം പറ്റിയല്ലാത്തവർ മാത്രം, ഇത് പിടിച്ചു വെക്കാനോ ഇതിനൊന്നും സമയമോ അതൊന്നും ഇല്ലാത്തവർ,
ആ കുത്തുകൊള്ളാതെ തന്നെ അകത്ത് കയറിയിരിക്കും.
അങ്ങനെയുള്ളവർ മാത്രമേ ഈ മേടിച്ച് വെച്ചാൽ മതി.
ആ എന്നിട്ട് മഴയോട്ട് സൂപ്പർ വെച്ചാൽ നമുക്ക് മഴ വേനൽക്കാലത്ത് തേൻ കിട്ടും.
തേൻ്റെ സീസണാകുമ്പോൾ തേനും കിട്ടും.
ആണ് തേനും കിട്ടും. ഓക്കെ,
തേൻ്റെ സീസൺ എന്ന് പറയുമ്പോൾ ഒരു ഫെബ്രുവരി ഒക്കെ ആകും. ഇടുക്കിയിൽ ഇവിടെ ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴാണ് കൂടുതലും തേൻ്റെ സീസൺ തുടങ്ങുന്നത്.
തേൻ കിട്ടുന്നത്. ആ
ചില സ്ഥലങ്ങളിൽ അത് ഓരോ സ്ഥലത്തനുസരിച്ച് തേനീച്ചയുടെ വളർച്ച, അവരുടെ തേൻ്റെ ഗുണങ്ങൾ, തേൻ്റെ കളറ് എല്ലാം വ്യത്യസ്തമായിരിക്കും.
ആ അതുപോലെ ഇടുക്കി അതെ, ഇടുക്കിയിൽ ബ്രാൻഡായിട്ട് പലതരം മരങ്ങളുണ്ട് ഇവിടെ.
നമ്മുടെ ഇവിടുത്തെ തേനുണ്ടല്ലോ, അത് കരുണ പൂക്കുന്ന സമയത്തെ കളറായിരിക്കുകയില്ല കാപ്പി പൂക്കുന്ന സമയത്ത്.
കട്ടി കൂടുതലുണ്ട്. ആ അത് നല്ല രുചിയുള്ള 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 തേനാ, കരണ തേന.
നല്ല തേനാണ്.
ആ
നാട്ടിൻപുറത്തെ റബ്ബറിൻ്റെ തേൻ പോലെയല്ല, നല്ല കട്ടിയുള്ള തേനുമാണ്.
ആ കട്ടിയുള്ള തേന. പിന്നെ ഫോറസ്റ്റ് ഏരിയയാണ്, ഫോറസ്റ്റ് അടുത്തുള്ളത്, ഫോറസ്റ്റാണ് മുഴുവൻ.
പല മൾട്ടി ഫ്ലോറലാണ്, അതായത് പല പല ഫ്ലവറിൽ നിന്ന് കിട്ടുന്ന തേനാണ്.
ആ ആ അപ്പോൾ ആ തേനിൻ്റെ
അതായത് റബ്ബറിൻ്റെ എന്നാകുമ്പോൾ അതിൻ്റെ ആ തളിരേന്ന് വരുന്ന കട്ടിയ തേന.
കനം കുറഞ്ഞ തേന അല്ലേ, ക്വാളിറ്റി. ആ ഇതാണ് നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡഡായത്, ടേസ്റ്റ് കൂടുതൽ ഇതിനാ.
നമ്മുടെ തേന കുറച്ചുകൂടെ ഒരു തേന ടേസ്റ്റ് കൂടുതൽ.
തീർച്ചയായും നല്ലൊരു ഏലം കർഷകനാണ്. അപ്പോൾ ഈ തേനീച്ചപ്പെട്ടികൾ ഇതിന് ചുറ്റുപാടും വെക്കുമ്പോൾ, ഇതിൻ്റെ അകത്തല്ല ഇച്ചിരി അകലെയായിട്ട് വെക്കുമ്പോൾ ഈ ഏലത്തിൻ്റെ ഉൽപ്പാദനം കൂടുന്നുണ്ടോ?
പിന്നെ ഏതായാലും ന്യായമായിട്ടും കൂടും.
കൂടുന്നുണ്ട് അല്ലേ? പരാഗണം നടക്കണമല്ലോ അല്ലേ?
പരാഗണം നടക്കുന്ന പോലെ. കാരണം തേൻ ഏറ്റവും ഇഷ്ടമുള്ളതാണല്ലോ തേനീച്ചയെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റേതായ ഇതുണ്ടാവും, ഉൽപ്പാദനം ഉണ്ടാവും.
ഉണ്ടാകും.
കാരണം ഇപ്രാവശ്യം നമുക്കതിനെക്കുറിച്ച് കൃത്യമായൊരിത് പറയാം. നമ്മുടെ ഏലത്തിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ
ആ ഇപ്രാവശ്യം വേനലൊക്കെ ആയിരുന്നല്ലോ, ഇച്ചിരി കഴിഞ്ഞപ്പോഴേ അത് എല്ലാം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്ത് മാറുള്ളൂ, ആകുകയുള്ളൂ,
മഴയൊക്കെ പൂവൊക്കെ ആയി വരണം. അതെ, പൂവൊക്കെ ആയി വരുമ്പോഴത്തേനും
നല്ലതാവും. പൂ ഇപ്പം കുറവാണോ?
പൂ തീരെ ഇല്ലല്ലോ, തീർത്തുമില്ലല്ലോ ഏലം.
ആ പോയി, തീർത്തുമില്ല.
ആ,
അതിനെന്ത് കാരണം? എന്താ വേനലാണോ?
അതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ അതിന് കാലാവസ്ഥ വ്യതിയാനം തന്നെ, അല്ലെങ്കിൽ പിന്നെ ഈ കാലാവസ്ഥയ്ക്ക് ഉണ്ടാകേണ്ടതാണല്ലോ.
കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാവും ഉണ്ടാവും. നല്ല ഷെയ്ഡും എല്ലാം ഉള്ളതാണ്, എന്നിട്ടും
ഷെയ്ഡും അത്യാവശ്യം ഷെയ്ഡും എല്ലാം ഉണ്ട്.
ഉണ്ട്
കഴിഞ്ഞ വർഷം ന്യായമായ ആദായം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ, ഇപ്രാവശ്യം
പക്ഷെ വിലയുണ്ടെങ്കിലും കായില്ല.
ഇപ്പം ഈ വേര്, ചെടിയുടെ വേര് ഒത്തിരി ഇതായി പോയിട്ടുണ്ട് ചൂട് കാരണം.
ആ വേര് ചൂട് കാരണം ഉണങ്ങിപ്പോയിട്ടുണ്ട്.
അത് പുതിയ ചിമ്പുകൾ വരുമ്പോൾ അതിന് വേര് വരും, അതനുസരിച്ച്
വേരാണല്ലോ അത്യാവശ്യം, വേര് പിടിക്കാൻ. വേര് ഉണ്ടാകാൻ പ്രത്യേകിച്ച് മരുന്നൊക്കെ ഉണ്ടോ?
വരുന്നുണ്ട്. പക്ഷേ ഈ ചെടിക്ക് ആരോഗ്യം വരണം.
അതെന്താണ്?
ആരോഗ്യം സ്വാഭാവികമായിട്ട് ആരോഗ്യം വന്നു കഴിഞ്ഞാൽ ഏത് വളമാണ് വളമെടുക്കാനും അതനുസരിച്ച് ചിമ്പെടുക്കാനും ഉള്ളത് ഉണ്ടാവുള്ളൂ.
ആരോഗ്യം വേണം, ചിമ്പുകളുണ്ടാവുള്ളൂ, എടുക്കാനുള്ള കരുത്തുണ്ടാവുള്ളൂ. ആ ഏലത്തട്ടയ്ക്ക് ഈ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ 400 രൂപ ഒക്കെ ആയിരുന്നു. ഇപ്പം വിലയൊക്കെ എങ്ങനെയാണ് എൻ്റെ?
ഇപ്പം അല്ലേ ആദ്യം ഈ കൃഷിക്കാർ തിരക്ക് പിടിച്ച് ഓടും.
ആ വില കൂടിയപ്പം അല്ല, ഏലത്തെ വില കൂടിയപ്പം
കാലാവസ്ഥ എല്ലാവർക്കും പ്രശ്നം, കിട്ടാതെ വന്നെങ്കിലോ കിട്ടാതെ വന്നെങ്കിലോ എന്നുള്ളൊരു അങ്ങനെ അത് തന്നെയല്ലേ.
പേടിച്ച് അല്ലേ, ഒരു ആദി പാനിക്ക്
ഇനിയും കാലാവസ്ഥ ചേഞ്ച് ചെയ്തെങ്കിലോ പെട്ടെന്ന് അങ്ങനെയൊക്കെ ഒരു വിചാരം കൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ ഓടും.
ഓടും, വില കൂട്ടും, വില കൂട്ടും.
ഓടുന്നതനുസരിച്ച് ഇത് വിൽക്കുന്നവർ അത് അവർ അതിന് ഒരു കൊയ്ത്തായിട്ട് കാണും.
ആ ഡിമാൻഡ് കൂടുമ്പോൾ തന്നെ വില കൂടുമല്ലോ. ആ
അങ്ങനെ വില കൂടും. ഇപ്പം വില കുറഞ്ഞിട്ടുണ്ട് പൊതുവെ.
കുറഞ്ഞിട്ടുണ്ട്.
ധൃതി വെച്ച് ഓടി വാങ്ങാതിരിക്കാതെ അത് നല്ലത്.
വാങ്ങിച്ച് നടാക്കി നല്ലത്. അതെ, ലാഭകരമായിട്ട് വാങ്ങിച്ച് നടുക എന്ന്, അല്ലെങ്കിൽ എല്ലാം നഷ്ടം വരും.
അതെ അതെ അതെ.
ഈ തേനീച്ചകളെ വളർത്തുന്നതിനെ പറ്റി നല്ലൊരു ക്ലാസ് നടത്തിയ ബിബിന് ജോസിയൻ ഗ്രീൻ ബോക്സിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.